അസ്സലാമു അലൈക്കും. നമ്മൾക്കെല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാവുക. നമുക്ക് ഓരോ സമയത്തും ഓരോ സാധനങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ അതുപോലെ വേണം, ഇതുപോലെ വേണം, അങ്ങനെ എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളാണ്. എല്ലാവരുടെയും ആഗ്രഹങ്ങളും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അത് ഏത് കാര്യമോ ആയിക്കോട്ടെ, അത് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ ഈസി ആയിട്ട് നടന്നാൽ എങ്ങനെ ഉണ്ടാവും? നമുക്ക് വിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അതുപോലെ ചെയ്യാനും നിങ്ങൾക്ക് റെഡിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യം എത്രയും പെട്ടെന്ന് നേടിയിരിക്കും. ആ കാര്യം ഉറപ്പുള്ള കാര്യമാണ്. കാരണം അത്രയും പവർഫുള്ളായിട്ടുള്ള, അത്രയും ശക്തിയേറിയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ ആദ്യം തന്നെ പറയട്ടെ, ഇസ്ലാമികപരമായിട്ടുള്ള ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് വിശ്വാസവും അതിനോടനുബന്ധിച്ച ആത്മാർത്ഥതയും നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വഴിയിൽ നിന്നാൽ മതി. അല്ലാത്തവർക്കൊക്കെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ആത്മാർത്ഥതയുണ്ടെങ്കിൽ മാത്രം നമ്മുടെ വീഡിയോ തുടർന്ന് കണ്ടാൽ മതി. ഇൻഷാ അല്ലാഹ് പൂർണ്ണമായും നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടന്നിരിക്കും. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും നമ്മുടെ ഇസ്ലാമിക് സൊല്യൂഷൻ എന്ന് പറയുന്ന ഈ ഒരു ചാനലിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മാത്രമല്ല, ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യാനും കൂടി ഈ ഒരു നിമിഷത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം ലൈക്ക് ചെയ്താൽ മാത്രമേ മറ്റുള്ളവരിലേക്കും ഈ ഒരു വീഡിയോ എത്തുകയുള്ളൂ. മാത്രമല്ല, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും അതുപോലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആരൊക്കെ നിങ്ങളുടെ മുന്നിലുണ്ടോ അവർക്കെല്ലാം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നും കൂടെ ഞാൻ പറയുന്നു. കാരണം നിങ്ങൾ ഷെയർ ചെയ്ത ഒരു കാര്യം അവർ ചെയ്യുകയോ അല്ലെങ്കിൽ ചെയ്യാൻ നിയത്താക്കുകയോ ചെയ്താൽ പോലും അതിൻ്റെ കൂലി നിങ്ങൾക്കും ഈ വീഡിയോ ചെയ്ത എനിക്കും കൂടെയുള്ളതാണെന്ന് ഓർത്തുകൊണ്ട് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമുക്കെല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും. ചിലർക്ക് പുറത്ത് പറയാൻ പറ്റുന്ന ആഗ്രഹങ്ങളുണ്ടാവും, ചിലർക്ക് ഒരിക്കലും പുറത്ത് പറയാൻ പറ്റാത്ത, മറ്റുള്ളവർ അറിയരുതേ എന്നാഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരുമുണ്ടായിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ, കുട്ടികളാണ്. അവരുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ചോദിക്കുകയാണ്, കുട്ടികളോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെന്താണ് പറയുക? ഞങ്ങൾക്ക് എക്സാമിൽ നല്ല മാർക്ക് വേണം, ഞങ്ങൾക്ക് എല്ലാ പരീക്ഷകളിലും ഞങ്ങൾക്ക് നല്ല ഉയർന്ന വിജയം തന്നെ വേണം, ഞങ്ങൾക്ക് നല്ല ഉയർന്ന മാർക്ക് വേണം, ഞങ്ങൾക്ക് ടീച്ചേഴ്സിനെ ടീച്ചേഴ്സിനും സ്കൂളിൽ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികളാവണം. ഇതുപോലെ ആയിരിക്കും എന്താ വിദ്യാർത്ഥികൾ പറയുന്ന ആഗ്രഹങ്ങൾ. എന്നാൽ നമ്മൾ ഒരു രക്ഷിതാവിനോട്, ഒരു മുതിർന്ന ഒരാളോട് എന്താ നിങ്ങളുടെ ആഗ്രഹം എന്ന് ചോദിക്കുകയാണെങ്കിൽ അയാൾ എന്താ പറയുക? എനിക്ക് കുറേ കടങ്ങളുണ്ട്, അത് വീട്ടണം, എനിക്ക് ലോണുണ്ട്, അതൊന്ന് തീർന്ന് കിട്ടണം, അതായിരിക്കും അവരുടെ വലിയ ആഗ്രഹം.
ഇനി അതൊന്നും അല്ലാത്ത ഒരു സാധാരണ ഒരു വീട്ടമ്മയോട് നമ്മൾ ആഗ്രഹം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയും, എനിക്ക് നല്ലൊരു വീടില്ല, എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഒരു വാഹനം, എനിക്ക് ഉപകാരത്തിലേക്ക് ഉൾപ്പെടുന്ന ഒരു വാഹനമില്ല, ആ ഒരു വാഹനം വാങ്ങാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇനി മറ്റുള്ളവർ പറയും, എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ നല്ല രീതിയിൽ പഠിച്ച് വലിയ രീതിയിൽ തന്നെ മാർക്ക് നേടിയതായിരുന്നു, എല്ലാവർക്കും അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ അവനെ ഞങ്ങൾ ഭയങ്കര ഇതിലാണ് പഠിപ്പിച്ചത്, ഒരു ഉയർന്ന നിലയിലെത്തും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അവനെ പഠിപ്പിച്ചത്, പക്ഷേ എന്തുകൊണ്ടൊക്കെയോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവന് ജോലി കിട്ടുന്നില്ല, ഏതൊരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്താലും അത് ഫെയിലായി പോകുന്നു, അതുപോലെ ജോലി സംബന്ധമായ ഒരു എക്സാം എഴുതുകയാണെങ്കിൽ അതിൽ ഫെയിലായി പോകുന്നു, അല്ലെങ്കിൽ കൈയിൻ്റെ ഉള്ളിലേക്ക് എത്തി എന്ന് വിചാരിച്ച ജോലി പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, ജോലിയില്ലാത്ത, വീടില്ലാത്ത, വാഹനങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ വാങ്ങാൻ പറ്റാത്ത ഒരുപാട് ആഗ്രഹങ്ങൾ. അങ്ങനെയൊക്കെയാണ് പല ആൾക്കാരും അവരുടെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. എന്നാൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ ഒരു വീട് വെക്കണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഒരു വാഹനം വാങ്ങണം, ഒരു എക്സാമ്പിളാണ്. അങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കീപ്പ് ചെയ്യേണ്ട ഒരു മാനേഴ്സ് അല്ലെങ്കിൽ മര്യാദ എന്താണെന്ന് ചോദിച്ചാൽ, ആ ഒരു ആഗ്രഹം മറ്റൊരാളോടും പറഞ്ഞു നടക്കരുത്. അതായത് നമ്മൾ എല്ലാവരോടും ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു നടക്കുന്ന സമയത്ത് ചിലരുടെയെങ്കിലും, ഞാൻ ഒന്നും കൂടി പറയണം, ചിലരുടെയെങ്കിലും മനസ്സിൽ ഒരു തോന്നൽ വരും, ഓ അവൻ വണ്ടി എടുക്കാണത്രേ, അല്ലെങ്കിൽ അവൻ വീട് കയറ്റാണത്രേ, അങ്ങനെ ഒരു അസൂയയോടെയുള്ള ഒരു നോട്ടം ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു തടസ്സമായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ആഗ്രഹം ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു നടക്കരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ആഗ്രഹം എന്താണോ അത് നമ്മുടെ മനസ്സിൽ വെക്കുക, എന്നിട്ട് ആ ആഗ്രഹത്തിലേക്ക് നമ്മൾ എത്താനുള്ള വഴി അന്വേഷിക്കുക. ആ വഴിയിലൂടെ, ഹലാലായ ഒരു വഴിയിലൂടെ നമ്മൾ ആ ആഗ്രഹത്തിലേക്ക് എത്തുന്നത് വരെയും അധ്വാനിക്കുക. അതാണ് വേണ്ടത്, അധ്വാനിക്കുക. ആ അധ്വാനത്തിന് ഫലം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അപ്പം പടച്ച റബ്ബ് നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചു തരും. ആഗ്രഹങ്ങൾ ഒരാളോടും വെട്ടിത്തുറന്ന് നമ്മൾ പറയാതിരിക്കുക. അതാണ് ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ ചില സമയത്ത് എത്ര ദുആ ചെയ്താലും നമുക്ക് കിട്ടൂല. എത്രയൊക്കെ നമ്മളിരുന്ന് കഷ്ടപ്പെട്ട് വെള്ളം വറ്റി നമ്മൾ ചോദിച്ചാലും അള്ളാഹു താല നമുക്കത് തരൂല. കാരണം അതിനേക്കാളും വലുത് നമുക്ക് വീണ്ടും അതിൻ്റെ ശേഷം, അതായത് നമ്മൾ ഈ ദുആ ചെയ്യുന്ന സമയത്തല്ല, നമ്മൾ ദുആ ചെയ്യുന്നത് നമുക്ക് ഖൈറായ കാര്യമാവില്ല. അത് നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അള്ളാഹു താലക്കറിയാം നമ്മുടെ കാര്യം എന്താണ്, നമുക്ക് ഏതാണ് ഖൈറാവുന്നത്. ഹലാലായ വഴിയാവില്ല ചിലപ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ദുആ ചെയ്യുന്ന കാര്യം ഖൈറായതാണെങ്കിൽ മാത്രമേ അല്ലാഹു തആല നമുക്ക് തരുള്ളൂ. ഇനി അതല്ല, ഇപ്പോൾ നമുക്കത് തരില്ല, പക്ഷെ കിട്ടേണ്ട സമയത്ത് നമുക്കത് കിട്ടിയിരിക്കുക തന്നെ ചെയ്യും. നമ്മളുടെ മനസ്സിലെ വിശ്വാസം അനുസരിച്ച് നമുക്കത് കിട്ടുക തന്നെ ചെയ്യും. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഇനി ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, നമുക്ക് നാളെ ആഖിറത്തിൽ നിന്നും ഉറപ്പായിട്ടും നമുക്ക് ആ കാര്യത്തിലേക്ക് എത്താൻ പടച്ച റബ്ബ് നമ്മളെ എത്തിച്ചിരിക്കും. പിന്നെ നമ്മളിപ്പോൾ ഒരു ചെറിയ കാര്യത്തിൽ ദുആ ചെയ്യും, പക്ഷെ നമുക്ക് അതിലും വലുതായിരിക്കും പടച്ച റബ്ബ്, അതിലും വലിയ കാര്യങ്ങളായിരിക്കും പടച്ച റബ്ബ് നമുക്ക് കാത്തു വെച്ചിരിക്കും. നമ്മളറിയാതെ ഇപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഓരോ ഇബാദത്തും എടുക്കുമ്പോഴും നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ഈ ആത്മാർത്ഥത ആത്മാർത്ഥത എന്ന് കുറേ സമയം പറയുന്നു, അത് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. ആർക്കെങ്കിലും വേണ്ടി ഓക്കാനിക്കുന്ന പോലെ നമ്മൾ ഒരിക്കലും ദുആ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ധാരണയിൽ വേണം ആത്മാർത്ഥതയോടെ ദുആ ചെയ്യാൻ. ഇനി ദുആ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യം നമ്മൾ പൊറുക്കെല്ലാം തേടണം. നമ്മളൊരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കറ വെച്ച് നമ്മൾ അള്ളാഹിനോട് ചോദിച്ചിട്ടൊരു കാര്യവുമില്ല. അതാദ്യം മനസ്സിലാക്കൂ. ആദ്യം നമ്മൾ ആ പാപത്തിന് പൊറുക്കലിനെ തേടിയിട്ട് വേണം നമ്മൾ ദുആ ചെയ്യാൻ. ഇനി നമുക്ക് ആ ഒരു വീര്യം കൂടിയ നമ്മുടെ ഏതാഗ്രഹവും നടത്തിത്തരാൻ കഴിവുള്ള ആ ഒരു കാര്യത്തിലേക്ക് നട കടക്കാം. നമ്മൾ ചെയ്യേണ്ടത് ഇശാ മഗ്‌രിബിന് ശേഷം നമ്മുടെ സാധാരണ ഒരുപാട് ദിക്റുകളും സൂറത്തുകളും ഒക്കെ ഓതാറുണ്ടാവും, ചൊല്ലാറുണ്ടാകും. ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്നവരുണ്ടാവും, ചൊല്ലാത്തവരുണ്ടാവും. അങ്ങനെ ചൊല്ലുന്നവരും എല്ലാവരും ആദ്യം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മുറ പോലെ ചെയ്തതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഒരു അത്ഭുത ദിക്ർ, ഇത് അത്ഭുത ദിക്ർ തന്നെയാണ്. അത് ആയിരത്തി ഒന്ന് വട്ടം, എണ്ണം പിഴക്കരുത്, ആയിരത്തി ഒന്ന് വട്ടം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നമ്മൾ ചൊല്ലാം. ശേഷം നൂറ് വട്ടം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലാം. അതിനുശേഷം നൂറ് പ്രാവശ്യം അല്ലെങ്കിൽ മുപ്പത്തി മൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലേണ്ടത് ഒരു കാര്യമാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്ർ തന്നെയാണിത്. ശേഷം വളരെ ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടു കൂടി നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ തെറ്റൊക്കെ അല്ലാഹു തആല പുറത്തു തരട്ടെ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. എന്നെയും കുടുംബത്തിനെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തും എന്ന പ്രതീക്ഷയോടുകൂടി.